ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ നല്ലൊരു ഈവനിങ് സ്നാക്കാണ് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്താൻ പോകുന്നത് കേട്ടോ. വെറും രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മളിന്ന് ഈ ഈവനിങ് സ്നാക്ക് തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഒരു ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന പൊടിയാണിത്. അതിലേക്ക് രണ്ട് സ്പൂൺ നെയ്യാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ല തിളച്ച വെള്ളം ഉപയോഗിച്ചിട്ടാണ് ഞാനിത് കുഴച്ചെടുക്കുന്നത്. ചെറുതായിട്ട് തീ ഓണാക്കിയിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാണ് ഞാനിപ്പോൾ തീ വെച്ചിട്ടുള്ളത്. ഇത് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ചെറുതായിട്ട് നമുക്കിത് ഇളക്കി കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഏകദേശം ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. അരിപ്പൊടി എടുത്ത അതേ ഗ്ലാസ്സിൽ തന്നെയാണ് ഞാൻ ഈ വെള്ളവും എടുത്തിട്ടുള്ളത്. പത്തിരിക്കും ഇടിയപ്പത്തിനും ഒക്കെ മാവ് റെഡിയാക്കുന്നത് പോലെ തന്നെയാണ് ഇതിന് മാവ് റെഡിയാക്കുന്നത്. അതുപോലെ നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ചെറിയ തീയിലാണ് കേട്ടോ ഞാനിതിപ്പോൾ ഓണാക്കി വെച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഇത് പാത്രത്തിൻ്റെ അടിയിൽ പിടിക്കും. അതുകൊണ്ട് ഇപ്പോൾ ഇതാ കണ്ടില്ലേ, നന്നായിട്ട് ആവിയൊക്കെ വന്നിട്ടുണ്ട്, ഇത് വെന്തിട്ടുണ്ട്. ഇനി ഇത് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് കുറച്ച് നേരം അടച്ച് വെക്കാം. ചൂടൊന്ന് കുറഞ്ഞതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. മാവ് ഇതാ ഇവിടെ ഇപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുറച്ച് നേരം അടച്ച് വെക്കണം. അടുത്തതായിട്ട് നമുക്ക് സ്റ്റൗ ഒന്ന് ഓണാക്കിയതിന് ശേഷം ചെറിയ തീയിൽ വെക്കണം കേട്ടോ ആദ്യം തന്നെ. എന്നിട്ട് പാൻ ഒന്ന് ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് നല്ല പഴുത്ത പഴം, നേന്ത്രപ്പഴമാണ് ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്, അതൊന്ന് വഴറ്റിയെടുക്കാനായി വഴറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് സ്പൂണ് നെയ്യാണ് ഈ പാനിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇതാ ഇതുപോലെ നമുക്ക് മുറിച്ചെടുത്തിട്ടുള്ള പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് നേന്ത്രപ്പഴം, അതായത് ഞാൻ രണ്ട് നേന്ത്രപ്പഴമാണ് ഞാനിവിടെ ഇതിലേക്കായിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഈ നേന്ത്രപ്പഴം നെയ്യിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അത് നന്നായിട്ടൊന്ന് ഒരിത്തിരി നേരം ഒന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് ഈ പാത്രത്തിൽ വെച്ചിട്ട് തന്നെ നമുക്കിത് നന്നായിട്ടൊന്ന് മാഷ് ചെയ്തെടുക്കണം. ചെറിയ തീയിൽ വെച്ചിട്ടാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. നിങ്ങൾ അതുപോലെ തന്നെ ചെയ്യണം, അല്ലെങ്കിൽ വല്ലാതെ ബ്രൗൺ കളറായിപ്പോവും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇതിൽ വെച്ചിട്ട് ഈ പാനിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട് ഞാൻ കുറച്ച് നേരം ഒന്ന് രണ്ട് മിനിറ്റ്. അപ്പോൾ പഴം ഇവിടെ ഇതാ നന്നായിട്ട് വഴ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാത്രത്തിൽ വെച്ചിട്ട് തന്നെ ഇത് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം.
അപ്പോൾ അതാ പഴം ഇതുപോലെ നന്നായിട്ട് മാഷ് ചെയ്തെടുക്കാം ആദ്യം. ഇനി ഇതിലേക്ക് കുറച്ച് ശർക്കരപ്പൊടി, മധുരത്തിനായി ആവശ്യമായിട്ടുള്ള ശർക്കരയുടെ പൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു അര കപ്പ്, ഒരു കപ്പ് ഉണ്ട് ഇതിൽ. ഇതിൽ വളരെ പകുതി മാത്രമേ ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഈ ശർക്കരപ്പൊടിയും പഴവും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ശർക്കര ഇതിലൊന്ന് നന്നായിട്ടൊന്ന് അലിഞ്ഞ് ചേരാനുണ്ട്. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് ശർക്കര എടുത്ത അതേ അളവിൽ തന്നെ തേങ്ങയും ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. ഫ്രഷ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതായത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നല്ല ജീരകം പൊടിച്ചിട്ട് ഞാൻ ഇതിലേക്ക് ഒരു ഇത്തിരി ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് എത്ര മാത്രം നല്ല ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ ഈ മിക്സ് കാണുമ്പോൾ തന്നെ ഇപ്പോൾ തന്നെ കഴിക്കാനായിട്ട് തോന്നുന്നുണ്ട്. നല്ല ടേസ്റ്റാവും ഇത് കഴിക്കാനായിട്ട്. ഇനി നമുക്ക് ഈ മിക്സ് ഒന്ന് ചൂടാറാനായിട്ട് ഇത്തിരി മാറ്റി വെക്കാം. അപ്പോഴേക്കും നമ്മുടെ അരിമാവ് നന്നായിട്ട് പാകം ചൂടായിട്ടുണ്ടാവും. അത് ഇതപ്പോൾ മാവ് നന്നായിട്ട് ചൂടൊക്കെ ആറി നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം മാറ്റി വയ്ക്കാം. നമുക്കിനി കുറച്ച് വെള്ളം തിളയ്ക്കാനായിട്ട് സ്റ്റൗവിൽ വെക്കാം. അപ്പോഴേക്കും നമുക്കിത് പരത്തിയെടുക്കേണ്ടതായിട്ടുണ്ട്. ആദ്യം ഒരു പലകയിലൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ എന്തെങ്കിലും ഒന്ന് വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് എണ്ണ തടവി കൊടുക്കണം. അതിന് ശേഷം ചെറിയ ഉരുളകളാക്കി എടുത്ത് ദാ ഇതുപോലെ എടുത്ത് വെള്ളം ഒന്ന് കൈകൊണ്ട് മെല്ലെ ഒന്ന് തൊട്ടിട്ട് നമ്മൾ അടയ്ക്കൊക്കെ പരത്തുന്നത് പോലെ നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് വെള്ളമൊക്കെ ഒന്ന് തൊട്ടിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഇത് അതുപോലെ നന്നായിട്ടൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു സ്പൂൺ നിറച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ അടയുടെ നടു നടുവശത്തായിട്ട് വെച്ചിട്ട് നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തേക്കൊന്ന് ആക്കി കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ വേറൊരു അടയും കൂടെ പരത്തിയെടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് കവർ ചെയ്യണം. എന്നിട്ട് സൈഡൊക്കെ നന്നായിട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്.
ഇനിയൊരു സ്റ്റീലിൻ്റെ പ്ലേറ്റ് എടുത്തതിന് ശേഷം അതിൽ ഇത്തിരി നെയ്യ് ഇതാ ഇതുപോലെ തടവി കൊടുക്കുന്നുണ്ട്. ഇനി ഇഡ്ഡലി പാത്രത്തിലേക്ക് പ്ലേറ്റ് വെച്ചത് കൊടുത്തതിന് ശേഷം അതിലേക്ക് അട വെച്ചിട്ട് നമ്മൾ അടച്ച് വെച്ച് വേവിക്കാം. അപ്പോഴേക്കും അടുത്തത് എന്താ, നമ്മൾ നേരത്തെ ചെയ്തതുപോലെ ഓരോന്നായിട്ട് ഇതുപോലെ പരത്തിയെടുക്കണം. നന്നായിട്ട് പരത്തിയെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള പഴത്തിൻ്റെ മിക്സ് ഇതാ ഇതുപോലെ ഇതിൻ്റെ നടുക്കായിട്ട് വെച്ച് കൊടുക്കാം. സ്റ്റീമറിൽ വെച്ച അടയുടെ മുകളിലേക്ക് നമ്മളിത് രണ്ടാമത് പരത്തിയതും കൂടെ അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ പരത്തിയെടുക്കുന്നത് മൂന്നാമത്തെ അടയാണ് കേട്ടോ. ഇതാ ഇതുപോലെ പരത്തിയെടുത്തതിന് ശേഷം അതിൻ്റെ മേലെ ഫില്ലിങ് വയ്ക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ സൈഡൊക്കെ നന്നായിട്ടൊന്ന് വേറെ ഒരു അട ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മേലെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കുക. മൂന്നട ഇപ്പോൾ ഞാനിത് പരത്തിയെടുത്തിട്ട് മുകളിൽ മുകളിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു ഇരുപത് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള പഴം വെച്ചിട്ടുള്ള നമ്മുടെ ഒരു sweet എന്ന് തന്നെ പറയാം. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. മാവ് കുഴച്ചെടുക്കുന്ന ഒരു താമസം മാത്രമേ ഉള്ളൂ ഇതിന്. വളരെ പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്സൊക്കെ അറിയിക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ബായ്, വീണ്ടും കാണാം.